സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാഹും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം.
എല്ലാവർക്കും ബഷീർ ദിനത്തിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. എന്തിനാണ് ബഷീർ ദിനം കേരളം ഒട്ടുക്കും ആഘോഷിക്കുന്നത്? നിങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീറിന് കേട്ടിട്ടുണ്ടോ? മലയാള സാഹിത്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസക്തി എന്താണ് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എൻ്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? അതുവരെയുള്ള കാലത്ത് എൻ്റെ മുത്തച്ഛന് ഒരാനയുണ്ടായിരുന്നു എന്നാണ് കഥ പറയുന്നവർ മലയാള സാഹിത്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നമ്മുടെ സാധാരണക്കാരന്റെ ഭാഷയിലേക്ക് മാറ്റി എൻ്റെ ഉപ്പൂപ്പായ്ക്ക് ഒരാനയുണ്ടായിരുന്നു എന്ന രീതിയിലേക്ക് കഥ എഴുതാൻ നമ്മൾ പറയുന്നത് എന്താണോ, നമുക്ക് സംഭവിക്കുന്നത് എന്താണോ അതുപോലെ തന്നെ സാഹിത്യത്തിൽ പുസ്തകരചന നടത്തിയ ഒരാളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ആൾക്കാർ മരിക്കുന്നതൊക്കെ കണ്ടപ്പോ അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ് ലോകത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ എല്ലാവർക്കും ചൊറി പിടിക്കണം.
എനിക്ക് വൈക്കം മുഹമ്മദ് ബഷീർ
എന്ത് വരണം? വരട്ട് ചൊറി പിടിക്കണം. ചൊറി പിടിച്ചാൽ എന്താ ഗുണം? എല്ലാരും ഇരുന്ന് ചൊറിഞ്ഞോളും അല്ലേ? പിന്നെ ആരെങ്കിലും യുദ്ധത്തിന് പോവോ? അപ്പൊ എല്ലാവരും ചൊറി പിടിച്ചോണ്ടിരിക്കുന്ന ലോകത്തിന് സമാധാനം ഉണ്ടാകാൻ ചൊറി വരണമെന്നും ചൊറിയുള്ളവന് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്നത് അത് ചൊറിയുമ്പോഴാണെന്നും പറഞ്ഞ സാധാരണക്കാരന്റെ വികാരങ്ങൾ എഴുത്തിലൂടെ പ്രകടിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനാണ് ഈ സ്കൂളിൽ ഇത് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് നാൽപ്പത് വർഷം മുമ്പ് എൺപത്തിനാലില് മരിച്ചുപോയ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കൃതികളുടെ ഈ രചനയുടെ മാഹാത്മ്യം കൊണ്ടാണ്.
നാ- നാം എല്ലാവരും കടന്നു പോകും. പക്ഷേ നമ്മൾ എഴുതി വെച്ച കാര്യങ്ങൾ, നമ്മുടെ സാഹിത്യ സൃഷ്ടികൾ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത പുസ്തകങ്ങൾ അതൊരിക്കലും മരിക്കില്ല. അതുകൊണ്ട് എല്ലാ കുട്ടികളും എന്തെങ്കിലും ചെറുതായി എഴുതാൻ കഴിയണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇന്നിവിടെ ധാരാളം കുട്ടികൾ ഫാൻസി ഡ്രസ്സൊക്കെ ധരിച്ചു വന്നിട്ടുണ്ട്. അവരൊക്കെ അവിടെയുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. ബഷീറിന്റെ ജീവിതത്തിലെ ബഷീറിന്റെ കഥാപാത്രങ്ങളായി മാറാൻ ആഗ്രഹിച്ചവര്, ബഷീറായി മാറാൻ ആഗ്രഹിച്ചവര്, അവരൊക്കെ നമ്മുടെ വേദിയിൽ ആ, പിന്നണിയിലുണ്ട്. അതിന് പ്രോത്സാഹനം നൽകിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും പ്രത്യേകമായി അഭി- അഭിനന്ദിക്കുന്നു. അതുപോലെ ധാരാളം കുട്ടികൾ റീൽസ് ഉണ്ടാക്കി കണ്ടോ? ഇന്ന് മുതൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ക്ലാസ്സിൽ കാണും, നമ്മുടെ കുട്ടികളൊക്കെ റീൽസ് ഒക്കെ ഉണ്ടാക്കി അതിലൊക്കെ അഭിനയിച്ച് ടീച്ചർമാരുടെ ക്ലാസ് ഗ്രൂ ഗ്രൂപ്പിലേക്ക് വിട്ടിട്ടുണ്ട്, ടീച്ചർമാർക്ക് വിട്ടിട്ടുണ്ട്. അങ്ങനെ റീൽസ് ഉണ്ടാക്കാൻ നിങ്ങളോട് നിങ്ങളെ സഹായിച്ച രക്ഷകർത്താക്കൾക്കും അതിന് മുൻകൈ എടുത്ത് വീട്ടിൽ പോയി പറഞ്ഞ നിങ്ങൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഈ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത് നമ്മുടെ സ്കൂളിലെ അനീസ് മാഷാണ്. അനീസ് മാഷയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും വെറൈറ്റി ആയത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ബഷീർ ദിനത്തിന്റെ ആശംസകൾ. നല്ല സാഹിത്യകാരന്മാരായി വളരാൻ നിങ്ങൾക്കും കഴിയട്ടെ. ചെറുതായി ചെറുതായി നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളും എഴുതി വലിയ സുൽത്താൻമാരായി, എഴുത്തിന്റെ സുൽത്താൻമാരായി ഓരോരുത്തർക്കും മാറാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, hi, okay okay okay, hi, okay, hi, thank you.
ഒന്ന് അധികം ഒന്ന്
ഒന്ന് അധികം ഒന്ന്
സമം രണ്ട്.
സമം രണ്ട്.
കണക്ക് ശാസ്ത്രത്തിൽ നീ പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ. കേറടാ ബെഞ്ചില്.
എടാ ഇമ്മിണി വല്യെന്ന് പറയടാ. ഇമ്മിണി വല്യൊന്ന്.
ഡാ, നീട്ടടാ കൈ. എല്ലാപാടും കൂട്ടി ഇമ്മിണി വലിയൊരു അടിയാന്ന് വിചാരിച്ചോ? എടാ ഇമ്മിണി വല്യെന്ന് പറയടാ.
ഇമ്മിണി വല്യൊന്ന് പോവുണ്ടോ?
ഒന്ന് പോകണുണ്ടോ? ഒന്നും ഒന്നും രണ്ടാണെന്ന് ആർക്കറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചു തന്നതാ കണക്ക് പട്ടികയും ഗുണന പട്ടികയും. നാരായണപിള്ള സാറ് എത്ര എത്ര പറഞ്ഞതാ, ഒന്ന് ആലോചിച്ച് പറയാവോന്ന്.
ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്.
ഞാൻ പോവാ.
സൂറ, ഞാൻ നോക്കി ആ രണ്ട് പുലികളും ഒരുമിച്ച് ചേർന്നാൽ വലിയ പുഴ ഉണ്ടാവുന്നുണ്ട്. ഇമ്മിണി വലിയ പുഴ.
ശരിയാ, വാ പോകാം.
ഇമ്മിണി വല്യമ്മേ.
ഇമ്മിണി വല്യമ്മേ.
എന്താ മോനെ നിന്റെ മുഖത്തൊരു വല്ലായ്മ? ഏതാണ്ടുണ്ടല്ലോ, പറഞ്ഞേ.
കണക്കൊന്നും ശരിയാവില്ലമ്മ.
സാരല്ല, ഒക്കെ ശരിയാവും. നീ സമാധാനപ്പെട്, റബ്ബിനോട് തേട്. റബ്ബുൽ ആലമീനായ തമ്പുരാൻ ഒരുത്തരുടെയും പാപം ഒരുത്തരുടെയും പ്രാർത്ഥന സ്വീകരിക്കില്ല.
വേണ്ട, ഞാൻ പറയാം. ലൈല, ദാ ഇരമ്പപ്പുളി. ഹായ്. ഇനി മുതല് ലൈല ഇരിക്കുന്നിടത്ത് ഞാൻ ഇരിക്കട്ടെ.
അപ്പൊ ഞാനോ?
ഞാൻ ഇരിക്കുന്നിടത്ത്.
അതെന്താ അങ്ങനെ? പള്ളിക്കൂടത്തിൽ പോയില്ലെങ്കിൽ വാപ്പാന്റെ കയ്യിൽ നിന്ന് വെറുതെ അടിയും ചീത്തയും കിട്ടും. പിന്നെ ചിലര് എനിക്ക് ഇച്ചിരി മാന്തയും തരും. ഞാൻ ചത്താൽ ചിലർ പറയായിരിക്കും, മതീതുണ്ടെങ്കിൽ അത് പിറ്റേയെങ്കിലും ചെയ്യാമായിരുന്നു.
മാറി ഇരുന്നേക്ക് ലൈല, തല്ല് കിട്ടാതിരിക്കാനല്ലേ.
സൂറ മണിയടിക്കാറായി.
ലൈല, മാറി ഇരുന്നില്ലെങ്കിൽ ആ ഇരമ്പപ്പുളി
അല്ലോ, അതേ തിന്നുപോയി. മാറി ഇരുന്നേക്കില്ല.
പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. ആ തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആരേട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്, നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.
ഒന്ന് മാറി നിക്കോ, ഞമ്മളൊന്നങ്ങോട്ട് പോയിക്കോട്ടെ. ഒന്നും കാണണമില്ലാലോ ഈ ഇരുട്ടത്ത്. ഇതെന്താ ഇവിടെ എല്ലാരും ഇങ്ങനെ ഇരുട്ടത്ത് കുത്തിരിക്കണ്? അതെ, ഒന്ന് ലൈറ്റ് ഇടുവോ? ഞാനേ ഞാൻ വരാനിത്തിരി വൈകിപ്പോയി. എല്ലാവരും നേരത്തെ വന്നല്ലേ? ഷോ, ഒന്നും വിചാരിക്കരുത് ട്ടോ. എന്താ ഇയാള് ഞമ്മളെങ്ങനെ സൂക്ഷിച്ചു നോക്കണ്? എന്നെ മനസ്സിലായില്ല? ഞമ്മളേ സൈനബ. ഹാന്ന്, അതന്നെ, മുച്ചീട്ട് കളിക്കാരന്റെ മകളിലെ സൈനബന്നെ. അതോ ബാപ്പല്യാ പോണത്? മൂപ്പര് ഇവിടെ എത്തിയന്റെ റബ്ബേ, ഇതെപ്പളേനി? കാണണ്ട, അതാ പുറത്തേക്ക് പോകണ്. ഹാവൂ, സമാധാനായി. പോയിക്കോട്ടെ പോയിക്കോട്ടെ. എവിടെ ഇതിന്റെ സംഘാടകര്? ഉം എവിടെ? ആരാ നിങ്ങളാ? ഞമ്മൾ ഇങ്ങോട്ട് വിളിപ്പിച്ചപ്പോഴേ ഞമ്മള് പറഞ്ഞില്ലേ ബാപ്പ എവിടെങ്ങാനും വരൂച്ചാല് ഞമ്മ വരൂല വരൂലാന്ന്. നിങ്ങളല്ലേ പറഞ്ഞത് ബാപ്പൊന്നും വരൂല, വെറും സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമേ വരൂന്ന്. അതേ, എന്താന്നറിയോ, ഞമ്മളെ വെട്ടിനുറുക്കി കോഴി ബിരിയാണി വെക്കുന്നും പറഞ്ഞ് നടക്കുക മൂപ്പര്. എന്തിനാന്നോ? ഞമ്മള് മുത്തപ്പാനെ നിക്കാഹ് കഴിച്ചതോണ്ട്. മൂപ്പരാക്ക് ഞമ്മന്റെ കെട്ടിയോൻ മുത്തപ്പാനെ കണ്ണിന്റെ നേർക്ക് കണ്ടൂടാ. നിങ്ങൾക്കറിയാലോ എന്തൊക്കെ പുക്കാറുണ്ടാക്കിയിട്ടാന്ന് ഞമ്മള് മുത്തപ്പാനെ കെട്ടിയതെന്ന്. ഇപ്പൊ ദേഷ്യം മുഴുവൻ എന്നോടാ. എന്താന്നോ, മൂപ്പരെ മുച്ചീട്ട് കളി പൊട്ടിച്ചത് ഞമ്മളായിരുന്നല്ലോ, അയിന്റെ ദേഷ്യം ആന്ന്. ആ, അത് പോട്ടെ, ഇപ്പൊ നിങ്ങളെല്ലാരും നല്ല പത്രാസിലാണല്ലോ കുത്തിരിക്കണ്. നല്ല കുപ്പായട്ടോ, ഇത് കോഴിക്കോടങ്ങാടിന്ന് വാങ്ങിയതാ. ആ ആ നിങ്ങളെന്താ ചിരിക്കണ്?
ഞാൻ പാത്തുമ്മ. എന്നെ അറിയോ? ഞാൻ ബഷീർ കാക്കാന്റെ പെങ്ങളാ. എനിക്കൊരാടുണ്ട്. കാക്ക പറയാ എന്റെ ആട് പുസ്തകമെല്ലാം തിന്നുന്നു. എന്താടത്?
ആനമക്കാലിലെ പുന്നാര മോളുടെ പുന്നാര മോളാ. നിങ്ങൾക്കറിയോ, എന്റെ ഉപ്പാക്ക് ഒരു ആടുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. എന്നാ ഞമ്മളെ പോയിട്ട് വരാട്ടാ.
ഞാനാണ് സൈനബ. ഒറ്റക്കണ്ണ പോക്കറിന്റെ ഓമന മകളാണ് ഞാൻ. നാട്ടിലെ സുന്ദരി ഞാൻ തന്നെയാണ്.
നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ മലയാളത്തിൽ മുത്താണ്. കഥകളിലൂടെ നോവലിലൂടെ ശ്രദ്ധേയനായി സുൽത്താൻ. അന്നും അന്നും അങ്ങനെ തന്നെ ഞാനെന്ന് പറഞ്ഞല്ലോ. അഭിമാനം, അഭിമാനം, എന്നും മലയാളത്തിനഭിമാനം.
മുരുകൻ കാട്ടാക്കട കേട്ടിട്ടുണ്ടോ? കണ്ണട കവിത ചൊല്ലിത്തരാം കേട്ടോ. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, ഒഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം. പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളുവതു കാണാം. ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മരണകുടീരങ്ങൾ പെരുകുമ്പോൾ, പുത്രൻ ബലി വഴിയെ പോകുമ്പോൾ, മാതൃവിലാപത്താരാട്ടി മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ, പുത്രൻ ബലി വഴിയെ പോകുമ്പോൾ, മാതൃവിലാപത്താരാട്ടി മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പുതുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
തന്തിന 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 തന്ത. വേദാംബർ തൻ മക്കളിലേറ്റം പോരിശ് കൂടിയ മോളാണ് ബീവി ഖദീജ കൺമണിയായി പെറ്റു വളർത്തിയ പൂവാണ്. വീരന്മാരിൽ ധീരതയേറിയ പുതുമണവാളൻ അലിയാണ്. ദീനിസ്ലാമിൻ ജീവൻ നൽകിയ ഹർഷിത ധീരപ്പുലിയാണ്. മുത്തായ ആ മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിൻ മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് വട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ട് മക്കത്തെ കുറേശിത്തറവാട്ടപ്പെണ്ണേ. തന തന്തിന തന്തിന തന്തോ തന തന്തിന തന്തിന തന്തോ തന തന്തിന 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 തനിന്നോ. കാതിന് ചുറ്റും കമ്മല് നെറ്റിപ്പട്ടും താലിയും കെട്ടിയില്ല. കയ്യിൽ കങ്കണവും പൊന്നേലസും ഒന്നും ബീവി അണിഞ്ഞില്ല. കൈമുട്ടിക്കളിയാട്ടും പാട്ടും പന്തലിലൊന്നും കേട്ടില്ല. കല്യാണപ്പടമോശാരങ്ങൾ സ്ത്രീധനം വന്നത് വന്നില്ല. മുത്തായ ആ മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് വട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ട് മക്കത്തെ കുറേശിത്തറവാട്ടപ്പെണ്ണെ. തന തന്തിന തന്തിന തന്തോ തന തന്തിന തന്തിന തന്തോ തന തന്തിന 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 താനിന്നോ. മണിയറ കയറിയ മാരണിക്കന്ന് പാട്ടും മെത്ത വിരിച്ചില്ല. മണവാട്ടി പെണ്ണരികെ ചെന്ന് വെറ്റില പാക്ക് കൊടുത്തില്ല. വന്നവരപ്പനയില്ല മോതിര അമ്മായിമ്മ കൊടുത്തില്ല. മര്യാദയുടെ നൂലാമാലകളൊന്നും പറഞ്ഞു കേട്ടില്ല. മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് വട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ട് മക്കത്തെ കുറേശിത്തറവാട്ടപ്പെണ്ണ്.
മറ്റേ നമ്മുടെ രണ്ട് യൂട്യൂബ് യൂട്യൂബ് ബ്ലോഗേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അധ്യാപകർക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇത് കഥയാണ്. കഥ കേട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. ഏ കഥ എങ്ങനെയാ പറയേണ്ടത്? ഏ നമുക്ക് കേൾക്കാൻ താല്പര്യമുള്ള വിധത്തിൽ പറയണം അല്ലേ? അപ്പൊ കഥ പറയുമ്പോൾ ഒരിടത്തൊരിടത്ത് ഒരു ആ രാജാവ് ഉണ്ടായിരുന്നു എന്ന് പറയും. നമ്മളെ അതിന്റെ പുറകെ കൊണ്ടുപോകാൻ കഴിയുന്ന എന്റെ ജീവിതത്തില് വായിക്കാൻ എന്നെ പഠിപ്പിച്ചത് ഞങ്ങളെ ചരിത്രം പഠിപ്പിച്ച, ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമൂഹ്യ പാഠം എന്നൊക്കെ പറയും, എസ് എസ് ഹിസ്റ്ററി എന്നൊക്കെ, അത് പഠിപ്പിച്ച ഒരു ടീച്ചർ. കാരണം ടീച്ചർ ഓഗസ്റ്റ് പതിനഞ്ചിനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ദിവസങ്ങളിലൊക്കെ വരുമ്പം ഒരു പുസ്തകവുമായിട്ടാണ് വരുന്നത്. ആ പുസ്തകത്തിൽ ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രം കുട്ടികൾക്ക് എന്നുള്ള പുസ്തകമാണ്. ഇനി ബഷീർ ദിനാണെങ്കിൽ അന്നൊന്നും ബഷീർ ദിനമില്ല, പക്ഷെ ടീച്ചർക്ക് അന്ന് ബഷീറിനെ പറ്റി ഒരു കഥ വായിക്കാൻ തോന്നിയാൽ അപ്പൊ അതിലൊരു കഥ എന്നെ വല്ലാണ്ട് ഒരുപാട് പുസ്തകങ്ങൾ ആ കാലഘട്ടത്തിൽ വായിക്കാൻ പ്രേരിപ്പിച്ച ഒരു കഥയാണ്. അത് ഞാൻ നിങ്ങൾ സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ സ്വാതന്ത്ര്യ സമരം എങ്ങനെയാ നടന്നത്? ആ ഗാന്ധിജി ഉണ്ടായിരുന്നു. ഗാന്ധിജി മാത്രമല്ലോ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അന്ന് ഇന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം, നമുക്ക് ഇന്നാണ് സ്വാതന്ത്ര്യം കിട്ടുമോ? ഇല്ല, അതാണ് സത്യം. കാരണം എന്താ അറിയോ, ഇന്നാണ് ഇന്നിപ്പോ നിങ്ങൾ മഴ വെള്ളത്തിലോട്ട് ഇറങ്ങി മഴ നനയാൻ പോയാ ഉമ്മച്ചി എന്ത് പറയും? മഴ നനയാൻ പാടില്ല എന്ന് പറയും അല്ലേ? ശരിയല്ലേ? എന്താണ് നിങ്ങൾക്ക് പനി പിടിക്കും അല്ലേ? ശരിയല്ലേ? അവിടെ ഒരു പോലീസുകാർ വന്ന് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് എന്ത് പറയും? ഒരു കച്ചറ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകണ്ടെന്ന് പറയും അല്ലേ? ഇന്ത്യ ആരായിരുന്നു ഭരിച്ചത്? ആ ഇന്ത്യ ഗാന്ധിജിയാണ് ഭരിച്ചത്? ആരാണ് ഭരിച്ചത്? ബ്രിട്ടീഷുകാരായിരുന്നു അല്ലേ ഭരിച്ചത്? അപ്പൊ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത അവർ വെറുതെ വിടുവോ? വെറുതെ വിടുവോ? ഏ ഇല്ല. ഇപ്പൊ നമുക്കറിയാലോ. അപ്പൊ എന്തായാലും അവർ വെടിവെക്കൂലോ അല്ലേ? ഇങ്ങനെ ബ്രിട്ടീഷുകാരോട് ഒരുപാട് പോരാടിയിട്ടാണ് നമ്മുടെ ആൾക്കാര് സ്വാതന്ത്ര്യം നേടിയെടുത്തു അല്ലേ? അതിൽ ആൾക്കാർ വെടിയേറ്റ് മരിച്ചിട്ടുണ്ടാവുമോ? ഇന്നാണ് നമ്മുടെ ഉമ്മ എന്തറിയും, ഇജ്ജ് അങ്ങോട്ട് പോകണ്ട അല്ലേ, സ്വാതന്ത്ര്യ സമരം കിട്ട നമുക്ക് സ്വാതന്ത്ര്യം ഒന്നും വേണ്ട, ഈ ഇന്റെ പണിയെടുത്താ പോരെന്ന് ചോദിക്കൂലേ? ചോദിക്കൂലേ? എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ മരിച്ചു പോയില്ലേ? അവരാർക്ക് വേണ്ടിയാണ് മരിച്ചത്? നമുക്ക് വേണ്ടിയാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സ്വാതന്ത്ര്യ ദിനം, സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിപ്പിക്കുന്ന ടീച്ചർ ഞങ്ങളുടെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവന്ന പുസ്തകത്തിന്റെ പേരാണ് ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രം കുട്ടികൾ. അതിൽ നിന്ന് ക്വിറ്റ് ഇന്ത്യ സമരം പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ടീച്ചർ ക്വിറ്റ് ഇന്ത്യ സമരം അല്ല പഠിപ്പിച്ചത്, ടീച്ചർ ഒരു കഥയും പറഞ്ഞു. ആ കഥയാണ് എന്റെ ജീവിതത്തിൽ വായനയ്ക്ക് എന്നെ പ്രേരിപ്പിച്ചത്. ആ കഥ ടീച്ചർ ചോദിച്ചു, ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? അറിയാം. എന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക അല്ലെ, ക്വിറ്റ് ഇന്ത്യ. അപ്പൊ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളൊക്കെ സമരം ചെയ്തു. ഗുജറാത്തില് കാപ്പാത്തി എന്ന് പറയുന്ന ഒരു കടൽ തീരം, ആ കടൽ തീരത്ത് കൂടി വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പോവുകയാണ്. എന്താണ് മുദ്രാവാക്യം? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു. ഇത് കണ്ടിട്ട് അവർ പോയി കഴിഞ്ഞപ്പോൾ ആ കാപ്പാത്തി കടപ്പുറത്തിന്റെ തീരത്തുണ്ടായിരുന്ന കുറച്ച് കുട്ടികൾ ദേശീയ പതാകയുമേന്തി ഇങ്ങനെ വരികയാണ്. അവരും വിളിക്കുന്നു. എന്താണ് വിളിക്കുന്നത്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുക. അപ്പോഴാണ് പട്ടാളത്തിന്റെ വണ്ടി ബുൾഡോസർ ഇങ്ങനെ വരിക. അപ്പൊ കുട്ടികൾ ഉറക്കം വിളിച്ചു. എന്ത് വിളിച്ചു? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുക.
അങ്ങനെ കുട്ടികളുടെ മുമ്പിലേക്ക് വന്നപ്പോൾ നാട്ടുകാരൊക്കെ കുട്ടികളോട് മാറി നിൽക്കാൻ പറഞ്ഞു. കുട്ടികൾ ഈ മുദ്രാവാക്യത്തിന്റെ ശബ്ദത്തിൽ ഇങ്ങനെ നിൽക്കണം. അപ്പം ഡ്രൈവർ അടുത്ത് നിന്ന പട്ടാളക്കാരനോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ കുട്ടികൾ മാറുന്നില്ലല്ലോ എന്ന്. പട്ടാളക്കാരൻ പറഞ്ഞു, ഇന്ത്യൻ പട്ടികൾ ചതഞ്ഞരയട്ടെ. അങ്ങനെ ആ വണ്ടി ഈ അഞ്ചാറ് കുട്ടികളുടെ മുകളിൽ കൂടെ കയറി അങ്ങ് പോയി. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തില് ഇങ്ങനെ കുട്ടികള് സമരം നടത്തിയ ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് മക്കളെ. ആ മരിച്ച മക്കളുടെ രക്തം വീണ മണ്ണാണ് നമ്മൾ ഈ നിൽക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ വിലയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ പുസ്തകം വായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഒരു കഥ നമുക്ക് പറയേ കേൾക്കണം തോന്നുന്നുണ്ടെങ്കിൽ അത് നന്നായി അവതരിപ്പിക്കണം. ആ ടീച്ചർ അത് പറഞ്ഞപ്പോൾ ഞങ്ങളിലൊക്കെ ഒരാവേശം, ആ പുസ്തകം വായിക്കണം. അപ്പൊ ചില പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ അത് ആ കഥാപാത്രമായിരിക്കും അല്ലേ? നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ? ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് അറിയില്ല നമ്മൾ സിനിമയാ കാണുന്നത്, അറിയോ? എന്നിട്ട് നമ്മൾ കരയാറില്ലേ? ചില സിനിമ കണ്ട് നമ്മൾ കരയാറില്ലേ? എന്തിനാ കരയുന്നത്? ഇത് സിനിമയാന്ന് നമുക്കറിയില്ലേ? കാരണം നമ്മൾ ആ കഥാപാത്രമായി മാറുകയാണ് അല്ലേ? ശരിയല്ലേ? അപ്പൊ ഇതുപോലെ പുസ്തകങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചവരുടെ അനുഭവങ്ങൾ കേൾക്കണം. പിന്നെ ഞങ്ങളെ
പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.